Join me in welcoming the star, the hero of Kalib and Golubets, none other than Mr. Rajesh Sachin. is uh, welcome. Over to you. First of all, thank you for such an amazing introduction. <laughs> ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റ്സ് ദ ബെസ്റ്റ് ഇയർ മൈ ലൈഫ് സോഫർ കാരണം ഒന്നല്ല രണ്ട് പടങ്ങളുടെ ഒരു എന്ന് പറയുന്നത് ഇത്രയും ഇമ്പാക്ട് ഇൻഡസ്ട്രി ഇത്രയും ഇമ്പാക്ട് ഉള്ള ഒരു പടത്തിന്റെ ഒരു പ്രധാന ഭാഗമാവാൻ ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു സാംജ താങ്ക് യു സാജുക്ക പുള്ളി വിളിയിലെ ഫോർ ട്രസ്റ്റിംഗ് മീ വിത്ത് ദീസ് ക്യാരക്ടേഴ്സ് ഈ രണ്ട് ക്യാരക്ടേഴ്സ് ആയാലും ലിയനാഡോ സീപ് ആയാലും ഓൾവേസ് ബോൾഡ് സ്പെഷ്യൽ പ്ലേസ് ഇൻ മൈ ഹാർട്ട് ും ഒരുപാട് ലവ് ഒരുപാട് സന്തോഷമുണ്ട് ഗോളം തിയേറ്ററിൽ തന്നെ ഈ രണ്ട് പടങ്ങൾ ഇനിയും ഒരുപാട് പടങ്ങൾ എന്റർടൈൻ ചെയ്യണമെന്നുണ്ട് സോ ദിസ് മോട്ടിവേറ്റ് മീ സോ താങ്ക് യു സോ മച്ച് ഫോർ ദാഫ് ൾ ഇന്ന് നമ്മൾ കെ കട്ടിയോട് കൂടി ഒരു ബിഗ് താങ്ക് യു എല്ലാ ഓൺലൈൻ വീഡിയോ ഒക്കെ ഇപ്പോഴും നമ്മൾ അറിയിക്കുകയാണ് എല്ലാരും ഒന്ന് ഒന്ന് അടുത്തേക്ക് ഒന്ന് ചേർന്ന് നിൽക്കാവോ and we are going to cut the cake and this is going to be the sweetest moment of today's celebration once again ma'am excuse me namlu cake cut cheyadanu munpa or cherry request und can you do the count now 3 3 2 evade endu nilla 3 2 அங்கே பேர் அப்பட் குறிச்சு அங்கே விட் ാണ് എനിക്ക് ഒന്നുമില്ല ആ മൂവിയുടെ What is any anything you want to share? Yeah, your memory you would love to share with the people here. Okay, Shakti Sri, <laughs> our part of Adiya is the company. Come along, my exciting hour. So, okay, after you. One more experience or thing? One more, one more. Better than any other. Oh, it's okay, it's okay. Our okay, any other party you want to share? Okay, come along. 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 Okay, come along

ഞാൻ പ്രകാശ് അലക്സ് വിമലും നീഹാലും ഞാനും കൂടി ചേർന്നിട്ടാണ് കൽബിലെ പാട്ടുകൾ ചെയ്തിരിക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് സ്കോള് ഞാനായിരുന്നു നിഹാല് മൂന്ന് പാട്ടുകൾ വിമല് നാല് പാട്ടുകൾ ബാക്കിയുള്ള പാട്ടുകള് പൊട്ടിപ്പാട്ടുകളൊക്കെ ഞാൻ ചെയ്തു കൽവിനെ പറ്റി പറയുമ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഭയങ്കരമായിട്ട് അടുത്ത് നിൽക്കുന്നൊരു സിനിമയാണ് ഞാൻ ഈ സിനിമയുടെ വെരി ഇനീഷ്യൽ സ്റ്റേജിൽ ആ സമയം തൊട്ടേ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഞാൻ ഈ സിനിമയുമായി സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് സാജിദ് സാജിദിന്റെ ഒരു ഭയങ്കര ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു അത് പക്ഷെ പല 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 കാരണങ്ങൾ കൊണ്ട് ഇത് ഒരുപാട് കുറെ കാലഘട്ടം എടുത്തു ഇത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ഫോമിലേക്ക് എത്താൻ പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരുപാട് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്ത ഒരു മൂവിയാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് ഇവർ പാട്ടൊക്കെ പാടുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ആലോചിക്കുന്നു കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇതിന്റെ ഫൈനൽ ബാക്ക്ഗ്രൗണ്ട് തോന്നുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ ഒരു എന്താ പറയാ ഒരു അടുപ്പിച്ചൊരു മൂന്നോ നാലോ ദിവസം ഞാൻ കിടന്നുറങ്ങിയ ദിവസങ്ങളാണ് ഈ ദിവസം എന്നാൽ ഒരു വർഷം മുമ്പ് അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പോയൊരു പ്രോസസ്സായിരുന്നു ഗൽബ് എന്നെ സംബന്ധിച്ച് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു സിനിമയെ ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു എനിവേ കുറച്ച് കാലത്തിന് ശേഷമാണെങ്കിലും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ആ സിനിമ എത്തിയതിൽ ആളുകൾ സിനിമയെ പറ്റി സംസാരിക്കുന്നതിൽ പാട്ടുകൾ ആൾക്കാരെ കേട്ടു ഹിറ്റുകളായി നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം അതിനൊക്കെ ഒരു കാരണമായിട്ടുള്ളതും ഇപ്പം ഇവിടെ നിൽക്കുന്ന ഓൺലൈൻ ആണ് സോ നിങ്ങളോട് ഒരു വലിയ നന്ദി താങ്ക് യു ഇതുപോലെയുള്ള കൊറോണക്ക് ശേഷമൊക്കെ മലയാളികൾ ഒരുപാട് ഒരുപാട് ഇന്റർനാഷണൽ ലെവലുള്ള മൂവീസ് കണ്ട് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിനുള്ള സിനിമകളും നമുക്ക് അറിയായിരിക്കും

എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട് അതേപോലെ തന്നെ ഫ്രാഗ് ആൻഡ് നേച്ചർ ഫിലിം ക്രിയേഷൻസ് എന്ന ബാനർ ചിലപ്പോൾ ആ ബാനർ ഇല്ലായിരുന്നെങ്കിൽ ഈ പടം നടക്കാൻ കുറച്ചും കൂടി വൈകി പോയനെ നടക്കുമായിരിക്കും വൈകി പോയനെ അപ്പോൾ ഈ ബാനറിനോടും നിങ്ങളുടെ പ്രൊഡ്യൂസേഴ്സിനോടുമാണ് എനിക്ക് ആദ്യത്തെ എന്റെ നന്ദി രേഖപ്പെടുത്താനുള്ളത് അത് കഴിഞ്ഞിട്ട് പ്രേക്ഷകര് അതേപോലെ തന്നെ ഓൺലൈൻ മീഡിയസ് നിങ്ങളെ ഓൺലൈൻ മീഡിയോസ് പടത്തെ ഏറ്റെടുത്ത് ഒരു എന്താ പറയാ വാനോളം ഉയർത്തി എന്ന് പറയുന്നത് അത്രയും എന്റെ ആദ്യത്തെ ഞങ്ങളുടെ ആദ്യത്തെ സിനിമയെ അത്ര ഉയർത്തി മോളിലേക്ക് എത്തിച്ചു അതിന് ഒരു വലിയ താങ്ക്സ് താങ്ക് യു താങ്ക് യു ഓൾ പിന്നെ നിങ്ങളെല്ലാവരും ഇടയ്ക്കിടച്ച് കോളം ഗോളം എന്ന് പറയുമ്പോൾ തന്നെ ഒരു അപ്ലിക്കേഷൻ പോലെയാണ് എപ്പോൾ ആ പേര് കേട്ടാലും എന്താ പറയുക ഓരോ കമൻസിനകത്താണെങ്കിലും ഓരോ പോസ്റ്റിനകത്താണെങ്കിലും ഞാൻ എടുത്ത് നോക്കുകിടക്ക് അതിനകത്ത് കമൻറ്റിൽ കോളം ഉണ്ടോ കോളം ഉണ്ടോ അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരുപാട് ഇറങ്ങി മുപ്പത് സിനിമ എന്ന് അതിനകത്ത് ഒരു ഇരുപത്തിയഞ്ച് സിനിമയ്ക്കകത്ത് എത്തിപ്പെടാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ ഒരു എന്താ പറയാ വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നു എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ അറിയില്ല എന്തായാലും എല്ലാവരോടും താങ്ക് യു പറയുന്നു പിന്നെ രഞ്ജിത് സജീവ് എന്റെ ആദ്യത്തെ സിനിമയിലെ എന്റെ ആദ്യത്തെ ഹീറോ അപ്പോൾ എല്ലാവർക്കും താങ്ക്യൂ അതുമാത്രമായിട്ട് പറയാനുള്ളൂ കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല അതുകൊണ്ടാണ് താങ്ക്യൂ താങ്ക്യൂ സോ മച്ച് ആൻഡ് ഇനി അടുത്തതായിട്ട് അൺട്രൈഡ് സംസാരിക്കാൻ ഒരാൾ നാഷണൽ അവാർഡ് ആട്ടം സിനിമയിലേടെ ബെസ്റ്റ് ആക്ടർക്കുള്ള നാഷണൽ അവാർഡ് കൽപമായി ആണ് അദ്ദേഹാണ് ഗൗരവ് മൂഴി കൂടി എറി ചെയ്തിരുന്നു ഇതിറ്റരണത്തിന് താങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മൾ എത്രയും വേഗം വി ആർ ഗുഡ് ലവ് ടു ഹിയർ ഫ്രം യു താങ്ക്യൂ അതിനോടൊപ്പം കഴിഞ്ഞ വർഷം 2024 ലേ ആദ്യം റിലീസ് ചെയ്യുന്ന സിനിമ ആട്ടമാണ് മലയാളത്തിൽ ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു അംഗീകാരം എനിക്ക് കിട്ടി അതിനുശേഷം എനിക്ക് എന്റെ ഞാൻ എഡിറ്റ് ചെയ്ത് ഇറങ്ങിയ സിനിമയായിരുന്നു ഗോളം ഗോളം എന്നെ സംബന്ധിച്ച് നല്ലൊരു ടീം വാക്കായിരുന്നു ഗോളം എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ടീമിൽ ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ ഇന്ന് ബാക്കിയുള്ളവർക്കൊന്നും എത്തിച്ചേരാൻ തരുന്നില്ല പക്ഷേ വളരെ നല്ലൊരു ടീം വർക്ക് ആയിരുന്നു പിന്നെ ബാക്കി ഗോളത്തിന്റെ എഡിറ്റിംഗ് എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ബാക്കി സിനിമകൾ പോലെ മേക്കിംഗ് സ്റ്റൈലല്ലായിരുന്നു ഗോളത്തിന്റെ ബാക്കി സിനിമകൾ ശരിക്കും പറഞ്ഞാൽ എഡിറ്റിംഗ് ഇതിൽ കുറവ് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ബാക്കി സിനിമകൾ നമുക്ക് ഒരുപാട് റഷ അല്ലെങ്കിൽ ചിലപ്പം ഒരുപാട് ടൈം ഷൂട്ട് ചെയ്ത സാധനത്തിൽ നിന്നും നമ്മൾ ഭയങ്കര ഇരുന്ന് ഇനിക്കും ഇനിക്കും എനിക്ക് ചില സിനിമ ചില സിനിമ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും സംജാദിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈല് ഭയങ്കര ഡിഫറന്റ് ആയിരുന്നു സംജാദ് ഡിസൈൻ ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത് സിനിമയ്ക്ക് വേണ്ട സാധനങ്ങൾ വളരെ കൃത്യമായിട്ട് ഡിസൈൻ ചെയ്ത് ആവശ്യമുള്ള ഷോട്ടുകൾ മാത്രം എടുത്ത് അത് വളരെ കൃത്യമായിട്ട് എഡിറ്റിംഗ് ടേബിളിലേക്ക് കൊണ്ടുവന്നിരുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത് അതൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു സംജാദിനോട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എന്തായാലും ഇവരെ തുടർന്നുള്ള പ്രൊജക്ടുകളിലും ഇനിയും തുടർന്ന് വർക്ക് ചെയ്യാൻ സാധിക്കണം എന്നാണ് ആഗ്രഹം അടുത്ത് ആ വ്യക്തൾഡി സംസാരിക്കാനെ കുറിച്ച് പറഞ്ഞു ഡിറക്ടർ ആണ് ഗോള മൂവീന്റെ ഡയറക്ടർ ആണ് പക്ഷെ ഡയറക്ടർ പോലെ തന്നെ നമുക്കറിയാം ഒരു സിനിമ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം അതിന്റെ സ്ക്രിപ്റ്റ് ആണ് അതിന്റെ ആ എന്താണ് കഥ നമ്മുടെ പ്രൊവൈഡ് ചെയ്യാൻ പ്ലീസ് എങ്ങനെയാണ് ഈ ഒരു കഥ എവിടെന്നാണ് ആ കണ്ട് എവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞത് നമസ്കാരം എല്ലാവർക്കും ഹാപ്പി ന്യൂഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ ഒരു വർഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നാളെ ഞാൻ സംജാതം കഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് ഒരു മൂവി ചെയ്യാൻ ഞങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് ആൻമാർ എല്ലാവരും കൂടെ തന്നു രഞ്ജിത്ത് ഞങ്ങളുടെ ഹീറോ ഗോളം സിനിമയുടെ സ്ക്രിപ്റ്റിലേക്ക് അതിന്റെ ഒരു സ്റ്റോറിയിലേക്കും എത്തുന്നത് ഞങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് സംസാരിക്കാൻ സംസാരിക്കാറുണ്ടായിരുന്ന സിനിമയെ പറ്റിയായിരുന്നു പുതിയ കഥകളെ പറ്റിയായിരുന്നു അപ്പം അങ്ങനെ ഞങ്ങൾ വലിയ വലിയ സബ്ജക്റ്റുകളെ പറ്റി സംസാരിക്കാറുണ്ട് പിന്നെ ആദ്യം നമുക്കൊരു എൻട്രി ലെവൽ എന്നുള്ള രീതിയിൽ നമുക്ക് ആദ്യം എന്നാലതിന് പടത്തിന്റെ കണ്ടന്റോട്ടൊട്ടും ചെറുതായി പോരെന്നുള്ള രീതിയിൽ ആലോചിച്ച് ഞാൻ സംജാതോടി മേഖല വരുന്ന ഒരു കഥയാണ് അതെല്ലാവരും ഷെയർ സ്വീകരിച്ചു നിങ്ങളെല്ലാവരും ഒരു ലൈക്കോ കമന്റോ പോലും കൊണ്ടാണെങ്കിൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയണം നിങ്ങൾ

പക്ഷേ കല് പോകൊണ്ടിരിക്കുന്ന കൽവിന്റെ സിംഗേഴ്സ് ആണ് അവിടെ രണ്ടുപേര് നിക്കുന്നത് നമ്മൾ ഓൾറെഡി പാട്ട് കേട്ടു പിന്നെ ഇങ്ങനെയാണ് പാട്ടിലൂടെയാണോ പറയുന്നത് അതോ എക്സ്പീരിയൻസ് ആണോ അല്ല ഞങ്ങള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്പെഷ്യൽ ആണ് ഈ ഒരു മൂവി എന്ന് പറഞ്ഞാല് കഴിഞ്ഞ ഇയറിൽ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് കൂടിയാണ് ഈ ഒരു മൂവി ഇതിലെ തൊട്ടിലുറങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഏറ്റെടുത്ത ഒരു സോങ്ങ് ഉണ്ട് ആ ഒരു പാട്ട് പാടിയത് ഞാനാണ് അപ്പം അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സ്ട്രീം ഹാപ്പിനെസ് ആണ് അപ്പോൾ അത് തന്നത് പ്രകാശനാണ് അപ്പോൾ വലിയൊരു സന്തോഷമാണ് കൽപ്പിന്റെ ഓൺലൈൻ ിൽ വന്ന് നിൽക്കുമ്പോൾ വളരെ സന്തോഷാണ് എല്ലാവരും ഈ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു എനിക്ക് പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് സ്പെഷ്യൽ ആണ് കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് പാട്ട് രണ്ട് പടങ്ങൾക്ക് വേണ്ടി പാടാൻ പറ്റിയ അതിൽ ഫസ്റ്റ് റിലീസായത് ഖൽബാണ് പ്രകാശ് എഴുതുന്ന സോങ് ആണ് പാട്ട് പടം റിലീസിൻ്റെ സമയത്ത് തന്നെ ഈ ഒരു സോങ് മഞ്ചത്തി ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയാസിലെല്ലാം വളരെ ട്രെൻഡിങ് ആയിരുന്നു അപ്പം അത് ഭയങ്കര ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു പിന്നെ ഈ പറഞ്ഞതുപോലെ ആർ ആറിന് ബാക്ക്ഗ്രൗണ്ട് ഫുൾ ഫുള്ള് പോകുന്ന ഒരു പടമാണ് അപ്പം മറ്റു പടങ്ങൾ ചെയ്യുന്നതിനെ വെച്ച് ഇത് വളരെ വളരെ സ്പെഷ്യലാണ് ആണ് അത്രയും മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പടത്തിന്റെ ഭാഗമാൻ സാധിച്ചത് താങ്ക് യു സോ പക്ഷെ നമ്മൾ ഓൾറെഡി ഇവിടെ സമയത്ത് പറഞ്ഞിരുന്നു ഇവിടെ സംസാരിച്ച അവിടെ നിന്ന് തിരിച്ചു വരുന്നത് എന്തിനാ അങ്ങനെ പറയുന്നത് ഇവിടെ മൂന്ന് നമുക്ക് മ്യൂസിക് നിഹാല് ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം നിഹാൽ ഒരു അടിപൊളി സിംഗറാണ് അല്ലെ അടക്കിയ സോങ്ങ് പാടി സൂപ്പർ ഹിറ്റ് ആക്കിയ ഒരു ഒരു ഗായകൻ കൂടിയാണ് അപ്പൊ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ചേർന്ന് നമുക്ക് വേണ്ടിയിട്ട് ഒരു സോങ് ഇറ്റ് mytatn <laughs> आला यों लिए ओह निर्माण कायन निलावर के पातिराव विले परंपोयो यार थैंक यू थैंक यू थैंक यू टू मच वॉट सेकेंड क्या थे अभी घोड़ा बेक्लास उन्हें एक कौन जानती है जो क्या है नंबर पारंपरिक Thank you so much. Everyone, please get back to your seats. So, thank you so very much for joining us.